സ്നേഹബഹുമാനമുള്ള ഈ വേദിയുടെ അധ്യക്ഷൻ, എന്നെ ശ്രവിക്കുന്ന വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളെ, സി പി ഐ എമ്മിന്റെയും പ്രവർത്തകരെ, വ്യാപാരി വ്യവസായികളെ, സഹോദരി സഹോദരന്മാരെ, സഖാവ് ശ്രീകാന്തണ്ണന്റെ വിയോഗം ഇന്ന് ആറു മണിയോടുകൂടിയാണ് ഒരു സഖാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ ആ സഖാവിനെ വിളിച്ചിട്ട് നിങ്ങൾ എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ആ സഖാവ് പറഞ്ഞത് ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ തന്നെ എനിക്കത് വിശ്വസിക്കാൻ കഴിയാൻ പറ്റാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിനെ ഒന്ന് വിളിച്ചത്, നേരാണോ അല്ലയോ എന്ന്. ഞാൻ എൻ സി പിയിൽ പ്രവർത്തിക്കുന്ന കാലഘട്ടം ഇവിടെ എല്ലാവർക്കും അറിയാം. ഈ പഞ്ചായത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്നെ അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ ഒരു അനുജനെ പോലെ കൂടെ നിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുകയും പല വേദികളിലും അദ്ദേഹം എനിക്ക് ഒത്തിരി അവസരങ്ങൾ തരികയും ചെയ്ത നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അദ്ദേഹം എന്നെ പല വേദികളിലും സഖാവ് എന്ന് പറഞ്ഞിട്ടാണ് സംബോധന ചെയ്യാറ്. ഞാൻ ഈ നിലകൊള്ളുന്ന ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് ഒത്തിരി പരിപാടികളിലും അനുശോചനങ്ങളിലൊക്കെ അദ്ദേഹം പങ്കെടുക്കുകയും അദ്ദേഹത്തിനോടൊപ്പം ഞാനും പങ്കെടുക്കുകയും പങ്കുചേരുകയും ചെയ്തിട്ടുള്ളതാണ്. ഞാനിന്ന് ഉച്ചയ്ക്ക് വ്യാപാരി വ്യവസായിയുടെ പ്രതിനിധി ആയിട്ട് അദ്ദേഹത്തിന് ഒരു റീത്ത് സമർപ്പിച്ചു. അതിന് ഒരു കാരണമുണ്ട്. ഒരു പത്ത് വർഷം മുമ്പ് ഈ കന്യാകുളങ്ങര പ്രദേശത്ത് മൈക്ക് സെറ്റുകൾ വെച്ചുകൊണ്ട് കട തുറക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ഈ ശ്രീകാന്ത് അണ്ണന്റെ അടുത്ത് ഞങ്ങൾ ചെന്ന് പറയുകയാണ്, അണ്ണാ ഞങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്നു, ഇവിടെ വ്യാപാരം ചെയ്യാൻ പറ്റുന്നില്ല, സൗണ്ട് കാരണം ഇവിടെ നിൽക്കാൻ നിന്നിട്ടില്ല. ശ്രീകാന്തണ്ണൻ അതിനെ പ്രതിവിധിയായി അപ്പോൾ തന്നെ ഒരു നടപടിയെടുത്തു. ആ മൈക്ക് സെറ്റ് സൗണ്ട് കുറയ്ക്കുകയും ഓഫ് ചെയ്ത് വെക്കുകയും ചെയ്തു. നമുക്ക് മിതമായ ഇതിന് സൗണ്ട് നൽകിക്കൊണ്ട് അങ്ങനെ ഒരു ഈ വ്യാപാരികളെ സഹായിച്ച ഒരു വ്യക്തിപ്രവാഹം കൂടിയാണ്. മുഖം നോക്കാതെ അദ്ദേഹം എല്ലാവരെയും സഹായിക്കാറുണ്ട്. ഈ നാട്ടിൽ നിന്ന് ഒത്തിരി പേർക്ക് ധനസഹായങ്ങൾ, ചികിത്സാ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. എനിക്ക് അറിയാവുന്ന ഒത്തിരി സംഭവങ്ങൾ. ഇപ്പോൾ തന്നെ ഞാൻ ആ പ്രസ്ഥാനം വിട്ട് മറ്റൊരു പ്രസ്ഥാനത്തിലേക്ക് പോയെങ്കിലും ഞങ്ങളുടെ സ്നേഹബന്ധവും അടുപ്പവും ഒന്നും ഒന്നും കുറഞ്ഞിട്ടില്ല. അത് മരിക്കുന്നവരെ നിലനിന്നിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലെ ഏത് ഒരു മരണം നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ചേട്ടന്റെ മരണം, ചേട്ടത്തിയുടെ മരണം, അച്ഛന്റെ മരണം, ഈ മരണത്തിനെല്ലാം ഞാൻ പങ്കെടുത്തിരുന്നു. അദ്ദേഹം അന്നെല്ലാം വളരെ സൗമ്യതയോടുകൂടിയും സ്നേഹത്തോടു കൂടിയും ഒക്കെയാണ് ഞാനുമായി സഹകരിച്ചത്.
ഇങ്ങനെയുള്ള ഒരു നേതാവിനെ അപൂർവങ്ങളിൽ അപൂർവമായാണ് നമുക്ക് കിട്ടുന്നത്. ജനങ്ങൾക്ക് നല്ലൊരു ജനനായകനെ നഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇവിടെ ഇരി- ഇവിടെ ഇരിക്കുന്ന എല്ലാ സഖാക്കൾക്കൊപ്പവും ഇവിടെ ഇരി- ഇവിടെ ദുഃഖം രേഖപ്പെടുത്തിയ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും നേതാക്കൾക്കൊപ്പവും ഞാനും എ- എന്റെ പ്രസ്ഥാനത്തിന്റെ, കെ ഡി പിയുടെ, കേരള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് വി അനൂപ്.